തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പട്ടിക പിൻവലിക്കാനുള്ള സമയം തിങ്കളാഴ്ച വൈകിട്ട് 3 മണിക്ക് അവസാനിച്ചപ്പോൾ കടവല്ലൂർ പഞ്ചായത്തിലെ 22 വാർഡുകളിലായി 78 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ആകെ ലഭിച്ച 185 നാമനിർദ്ദേശ പട്ടികയിൽ നിന്നും നാലെണ്ണം തള്ളുകയും 103 പേർ പിൻവലിക്കുകയുമാണ് ഉണ്ടായത്. 22 വാർഡുകളിലും പ്രഖ്യാപിച്ച എൽഡിഎഫ് സ്ഥാനാർത്ഥികളിൽ 10-ാം വാർഡ് അറക്കലിൽ ഘടകകക്ഷിയായ സിപിഐക്കാണ് സീറ്റ് നൽകിയിരിക്കുന്നത്. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഇടതുമുന്നണി സ്ഥാനാർത്ഥികളായി കടവല്ലൂർ ഡിവിഷനിൽ നിന്ന് പ്രജിത് കുമാറും പെരുമ്പിലാവ് ഡിവിഷനിൽ നിന്ന് റംസിയ ഷിഹാബും തിപ്പലശ്ശേരി ഡിവിഷനിൽ നിന്ന് ഘോഷ് പൂവത്തിങ്കലും മത്സരിക്കും. ജില്ലാ പഞ്ചായത്തിലേക്ക് എം വി പ്രശാന്ത് മാസ്റ്ററാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി. 22-ൽ 21-ഉം കോൺഗ്രസും രണ്ടാം വാർഡ് മടക്കുമുറിയിൽ യുഡിഎഫ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗിലെ സുഹൈലും പഞ്ചായത്തിലേക്ക് മത്സരിക്കും. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തലശ്ശേരി ഡിവിഷനിൽ നിന്നും എം എം മഹേഷും പെരുമ്പിലാവിൽ ദീപ ശിവകുമാറും കടവല്ലൂർ ഡിവിഷനിൽ മുസ്ലിം ലീഗിലെ നാസറും മത്സരിക്കും. ജില്ലാ പഞ്ചായത്തിലേക്ക് കാട്ടകാമ്പാൽ ഡിവിഷനിൽ നിന്നും എം എസ് മണികണ്ഠനും മത്സരിക്കും. വെൽഫെയർ പാർട്ടി നാല് വാർഡുകളിൽ നിന്നാണ് മത്സരിക്കുന്നത്. പെരുമ്പിലാവ്, കരിക്കാട് ഈസ്റ്റ് എന്നീ വാർഡുകളിൽ പാർട്ടി പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പൊറവൂർ, പാതാക്കര വാർഡുകളിൽ നിന്ന് പാർട്ടി സ്ഥാനാർത്ഥികളുമായാണ് മത്സരരംഗത്ത് നിർത്തിയിരിക്കുന്നത്. 22 വാർഡുകളുള്ള കടവല്ലൂർ പഞ്ചായത്തിൽ വിജയസാധ്യതയുള്ള നാല് വാർഡുകളിലും തിപ്പലശ്ശേരി ബ്ലോക്ക് ഡിവിഷനിലും മാത്രമാണ് എസ്ഡിപിഐ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. പാർട്ടിക്ക് സ്വാധീനമുള്ള രണ്ടാം വാർഡ് വടക്കുമുറിയിൽ എൻ കെ ഉബൈദ്, 4 കല്ലുംപുറത്ത് ഹസീന ഇസ്ഹാഖ്, 9 മണിയാക്കോട് അദ്നാൻ തങ്ങൾ, 15 പെരുമ്പിലാവിൽ സറുദ്ദീൻ തങ്ങളും മത്സരിക്കും. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തിപ്പലശ്ശേരി ഡിവിഷനിൽ നിന്നും റസാഖ് ആലുങ്കലും മത്സരിക്കും. കടവല്ലൂർ പഞ്ചായത്തിൽ 22 വാർഡുള്ളതിൽ 15-ാം വാർഡ് പെരുമ്പിലാവിലും 17-ാം വാർഡ് പരുവക്കുന്നും ഒഴിച്ച് ബാക്കി 20 വാർഡുകളിലും എൻഡിഎ മത്സരിക്കും. ഇതിൽ 14-ാം വാർഡ് പുത്തൻകുളം ഘടകകക്ഷിയായ ബിഡിജെഎസ് ദിനേശാണ് സ്ഥാനാർത്ഥി. ചൊവ്വന്നൂർ ബ്ലോക്കിലേക്ക് എൻഡിഎ സ്ഥാനാർത്ഥിയായ ജോണി ചെമ്മന്നൂർ കടവല്ലൂർ ഡിവിഷനിലും എം എസ് നികേഷ് തിപ്പലശ്ശേരി ഡിവിഷനിലും മത്സരിക്കും. പെരുമ്പിലാവ് ഡിവിഷനിൽ എൻഡിഎ ഘടകകക്ഷിയായ ബിഡിജെഎസിലെ നിമിത മേനോനാണ് മത്സരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്ക് കാട്ടകാമ്പാൽ ഡിവിഷനിൽ നിന്നും പ്രഭാകരൻ പുഴങ്കരയും എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. യുഡിഎഫിന് തലവേദനയായി കടവല്ലൂരിൽ മൂന്ന് വിമതർ. 2, 7, 15 വാർഡുകളിലാണ് കടവല്ലൂർ മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ കെ എച്ച് ഷാജി, കുഞ്ഞു മുഹമ്മദ്, രാജേഷ് എന്നിവർ മത്സരിക്കുന്നത്. പാർട്ടി റിബലായി മത്സരിക്കുന്ന മൂന്ന് പേരും ഡിസിസി പ്രസിഡന്റ് നിർദ്ദേശപ്രകാരം പാർട്ടി അങ്കത്തിൽ നിന്ന് 6 വർഷത്തേക്ക് പുറത്താക്കിയതായി കടവല്ലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി കെ ദേവദാസ് അറിയിച്ചു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന എം കെ രാജേഷ് ബിഡിജെഎസിന്റെ അനൌദ്യോഗിക പിന്തുണയോടെയാണ് 15-ാം വാർഡ് പെരുമ്പിലാവിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഏഴാം വാർഡ് കൊരട്ടിക്കരയിൽ കെ എസ് ഷാജിയും മുഹമ്മദ് രണ്ടാം വാർഡ് വടക്കുമുറിയുമാണ് സ്വതന്ത്രരായി മത്സരിക്കുന്നത്. ഇടതുമുന്നണിയിൽ രണ്ട് വാർഡുകളിൽ വിമതർ മത്സരരംഗത്തുണ്ട്. മുൻ സിപിഐഎം ബ്രാഞ്ച് സെക്രട്ടറിമാരായ വി എ കമറുദ്ദീൻ ഏഴാം വാർഡ് കൊരട്ടിക്കരയിലും 19-ാം വാർഡ് കരിക്കാട് ഹനീഫയും റിബലായി മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിനും തലവേദനയാണ്.